ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വിലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നമ്മുടെ തൃശ്ശൂർ പുത്തൂര്, അതായത് കുട്ടനെല്ലൂർ പുത്തൂർ എന്ന് പറയും, ആ ഭാഗത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ബസ് റൂട്ടാണ് ഫ്രണ്ടേജ് എന്ന് പറയുക. നല്ല വീതി കൂടിയ ടാറിങ് റോഡാണ്. 2-3 ബസ്സുകൾ ഈ വഴിക്ക് പോകുന്നുണ്ട്. അതുപോലെ മെയിൻ ബസ് റൂട്ടില്ലേ, അത് ആ പുത്തൂർ സെൻറ്ററിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമായിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. 5.5 സെൻറ്റ് സ്ഥലത്താണ് 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു അടിപൊളി എലിവേഷനിലാണ് ഈ വീട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ധാരാളം ടെസ്റ്റ് വർക്കുകൾ, അതുപോലെ LED ബൾബുകൾ, എല്ലാ വർക്കുകളും ഇവിടെ സെറ്റാന്ന് പറയും ഓൾറെഡി. വേറൊരു പ്രത്യേകിച്ച് വർക്കുകളും ചെയ്യേണ്ട. സുവോളജിക്കൽ പാർക്കിലേക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ധാരാളം വീടുകൾ ഇപ്പുറത്തെ സൈഡിലുണ്ട്. നല്ലൊരു Residential area എന്ന് പറയാം വീട് നിർമ്മിച്ചിട്ടുള്ളതേ. നല്ലൊരു അടിപൊളി Residential area ആണ് വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഈ സൈഡിൽ നല്ലൊരു വ്യൂസ് ഉണ്ടെന്ന് പറയാം ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ നോക്കുമ്പോൾ. അതുപോലെ പുത്തൂർ ലുലുമാളിലേക്ക് ഇവിടുന്ന് 3 കിലോമീറ്റർ കേട്ടോ. ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടേക്ക് ഒരു 3 കിലോമീറ്റർ ദൂരമുള്ളൂ. നീളം കൂടി ഒരു സ്ലൈഡിങ് ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ടൈലൊക്കെ വിരിച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്രത്യേക സെപ്പറേറ്റ് ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു അടിപൊളി കാർ പോർച്ച് സെപ്പറേറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് ചെറിയ വാഹനങ്ങളും കയറ്റി നിർത്താനുള്ള സ്പേസ് ഉണ്ടെന്ന് പറയാം. ഇത് ടൈൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട് ചുമരുമേ. അപ്പോൾ ഈ സൈഡിൽ ടെസ്റ്റ് വർക്കുകളുണ്ട്, LED ബൾബുകളുണ്ട്. ഒരു വെറൈറ്റി ഉണ്ടെന്ന് പറയാം വീടിനെ. 5.5 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റിൽ കണ്ട ഇവിടെ കയറി വരുന്ന സിറ്റ് ഔട്ടാണ്, ഗ്രാനൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. തേക്കിൽ ഡബിൾ പാളി ഡോറും കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടേജിലായിട്ട്. ഇവിടെയും വീതി കൂടി ടൈലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അപ്പോക്സിയാണ് ചെയ്യാനുള്ളത്. നീളം കൂടിയ വിൻഡോസും കൊടുത്തിട്ടുണ്ട്. കൺസീൽഡായിട്ടാണ് LED bulb കൊടുത്തിട്ടുള്ളതെന്ന് പറയാം. ഇനി ഹോൾസെയിലിംഗ് വർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. അത് നമ്മുടെ റേറ്റൊക്കെ അനുസരിച്ചിട്ട്. ഈ ഒരു ഭാഗത്ത് TV unit വരുന്നുണ്ട്. അതുപോലെ ഒരു അടിപൊളി ആർച്ചോട് കൂടിയാണ് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. അതേ മാച്ചിങ് ടൈൽ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ട. നല്ലൊരു ഡൈനിങ് ഹാൾ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലൊരു മിററാണ് വരാനുള്ളൂ. ബാക്കി എല്ലാ വർക്കും ഓൾറെഡി ഒക്കെ സെറ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് കേട്ടോ. ഇതാദ്യത്തെ ബെഡ്റൂം അതേ മാച്ചിങ് ടൈൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ധാരാളം വിൻഡോസും ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് അലമാരി വർക്ക് കൊടുത്തിട്ടുള്ളത് പറയുക. വാർഡ്രോബ്സ് ഈ ഒരു സൈഡിലാണ് കൊടുത്തത് കണ്ടാ. മുകളിലും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വാഷബിളോട് കൂടി തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു ചുമരിൽ കണ്ട ഒരു സെപ്പറേറ്റ് ഒരു കളറ് പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും കൊടുത്തിട്ടുള്ളത്.
അതേ മാച്ചിൻ്റെ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് ഇവിടെ ഈ ഒരു സൈഡ് മാത്രം പെയിൻറ്റിങ് വർക്ക് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബ്സ് ഈ സൈഡിൽ ഡബിൾ പാളി ഡോറോടുകൂടി ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. തൊട്ട് ചേർന്നിട്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാം നല്ല കമ്പനി മെറ്റീരിയലാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. 10 കൊല്ലമൊക്കെ ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറയാം. ഹോൾസെയിലിംഗ് വർക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചെയ്യാം കേട്ടോ. ചിലവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അത് ചില വീടുകളിൽ അത് ചെയ്യുന്നില്ല എന്ന് പറയാം. കിച്ചണാണ് കേട്ടോ അത്. താഴെയും മുകളിലുമായിട്ട് ധാരാളം കബോർഡ് വർക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓവനായാലും മിക്സിക്കായാലും ഒക്കെ സെപ്പറേറ്റ് പോയിന്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ഈ ഒരു സൈഡിൽ ഒരു ആഷ് കളർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് സൈഡിലെ കിച്ചൻ്റെ. ഈ കിച്ചണിൽ നിന്നാണ് നമ്മൾ പുറത്തേക്ക് കിടക്കുന്ന ഭാഗമാണ്. ഒരു വർക്ക് ഏരിയ. സെക്കൻഡ് കിച്ചൺ എന്ന രീതിയിൽ ഇവിടെ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. താഴേക്കൊക്കെ ബോർഡ് ചെയ്തിട്ടുണ്ട്, പൈപ്പ് കൊടുത്തിട്ടുണ്ട്, എല്ലാം ഇവിടെ സെറ്റാന്ന് പറയും ഓൾറെഡി. വേറെ ഇനി കുത്തി പൊളിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, എല്ലാ വർക്കും ഓൾറെഡി സെറ്റായിട്ടുണ്ട്. പുറത്തേക്ക് കിടക്കുന്ന ഭാഗമാണ് വർക്ക് ഏരിയ, നമ്മൾ പുറത്തേക്ക് കിടക്കുന്ന ഭാഗം. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ബേബി മെറ്റൽ, സാധാരണ വലിയ മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്, ചുമരുമിക്ക് ചെളിയും തെറിക്കാത്ത വിധത്തിൽ. ബാക്ക് സൈഡിലത്തെ ഈ സൈഡിലത്തെ വ്യൂസാണ്. ധാരാളം വീടുള്ള ഒരു ഏരിയ കേട്ടോ, നല്ല Residential area എന്ന് പറയാം. 5.5 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ടാണ് ഈ വീടിന് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. വില നമുക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാവുന്നുള്ളൂ. മുകളിലത്തെ ഹാളാണിത്. മുകളിലും 2 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയും അതേ മാച്ചിങ് ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഈ സൈഡിൽ ഒരു ആഷ് കളറിലുള്ള ഒരു ഭിത്തിയുമേ ഒരു ആഷ് കളർ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ഈ ഒരു സൈഡിൽ റെഡിഷ് കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ ചുമരുമേ. ഈ ഒരു ബെഡ്റൂമിൽ നിന്നാണ് നമ്മൾ പുറത്തേക്ക് കിടക്കണത്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ സൈഡിൽ വാർഡ്രോബ്സും ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 9.5 കിലോമീറ്റർ ദൂരമാണ് ഈ ഭാഗത്തേക്കായിട്ട് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ടിലത്തെ ഓപ്പൺ ബാൽക്കണി കേട്ടോ, മുകൾ വശത്തെ ഓപ്പൺ ബാൽക്കണി. നല്ലൊരു വ്യൂ കൊടുത്തിട്ടുണ്ട് ഓപ്പൺ ബാൽക്കണിക്ക്. റോഡ് സൈഡൊക്കെ കാണാം. നല്ല ബസ്സുകൾ പോകുന്നൊരു ഏരിയ എന്ന് പറയണേ. അതുപോലെ NH ആ കുട്ടനെല്ലൂർക്ക് ഒരു 3 കിലോമീറ്റർ കേട്ടോ. അതുപോലെ പുത്തൂര് പള്ളിയിലേക്ക് ക്രിസ്ത്യൻ ചർച്ച് ഉണ്ടല്ലോ അവിടെ, അതുപോലെ ടെമ്പിളിലേക്ക് അതിൽ 1 കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. സുവോളജിക്കൽ പാർക്കിലേക്ക് ഒരു 2 കിലോമീറ്റർ. ബാക്ക് സൈഡിലത്തെ ഓപ്പൺ ടെറസാണിത്. ധാരാളം വീടുകൾ ഈ ഭാഗത്തുണ്ട്.
ഏറ്റവും ടോപ്പിലേക്ക് കയറാനുള്ള സ്റ്റെയർ ഒരു സൈഡായിട്ട് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീനുള്ള പോയിന്റ് ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി സൈഡിലൊക്കെ നെറ്റൊക്കെ അടിച്ച് ഡ്രസ്സ് ചെയ്യാന്ന് വെച്ചാലേ സേഫായെന്ന് പറയാം. അതൊക്കെ നമുക്ക് റേറ്റ് അനുസരിച്ച് ചെയ്യാവുന്നുള്ളൂ. അതുപോലെ 5.5 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമുള്ള ഈ വീടിന് കൂട്ടുമ്പോൾ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ കേട്ടോ. നമുക്ക് വില നെഗോഷ്യബിൾ ചെയ്യാം. വെള്ളത്തിൻ്റെ ഇവിടെ ഓപ്പൺ കിണറാണ്, ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ കണ്ട. ഇത് വെട്ടുകല്ലാണ്, നല്ല കാടക്കണ്ണം കല്ല. എത്ര പ്രളയം വന്നാൽ വെള്ളം കയറൂല്ല, വെള്ളം വറ്റൂല. അത്ര നല്ലൊരു ഏരിയ വെള്ളത്തിനെ. 1800 സ്ക്വയർ ഫീറ്റിന് വീടിന് ഉടമ 70 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. റേറ്റൊക്കെ നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് ഇരുന്ന് സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കുകളിലെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരുന്നതാണ്. അടുത്ത പുതിയ വീടിൻ്റെ വീഡിയോസ് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.